ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ശിവൻകുട്ടി മാഷ് ഒരു സജഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. കാരണം നമ്മുടെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കുട്ടികളുടെ summervacation അല്ലെങ്കിൽ വേനൽ അവധി എന്ന് പറയുന്നത് ഈ പറയുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നടക്കുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം ജൂണിൽ സ്കൂൾ തുറക്കുന്നത് മുതൽ തുടങ്ങുന്ന മഴയാണെന്നുള്ള കാര്യം നമുക്കറിയാം, ഈ പറഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിലെന്ന് പറയുന്നത്. അത് കാരണം കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഈ പറയുന്ന ക്ലാസ്സുകൾ നഷ്ടപ്പെടുന്ന അവസ്ഥ അത് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ആ കാര്യത്തിൽ വാസ്തവമുണ്ട്. കാരണം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം കേരളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെയല്ല മഴയുടെ ലഭ്യത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ മഴ കൂടുതൽ കിട്ടുന്നതിനനുസരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന പ്രദേശങ്ങൾ അതും ഒരുപോലല്ല. പ്രത്യേകിച്ച് കുട്ടനാട് പോലുള്ള സ്ഥലങ്ങൾ വരുന്ന സമയത്ത് അവിടെ കൂടുതലായിട്ട് വെള്ളം കയറുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ വരുന്ന സമയത്ത് അവിടെയുള്ള കുട്ടികൾക്ക് ഈ പറയുന്ന കണക്ക് ക്ലാസ്സുകൾ നഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മേ ബി അത് വെച്ചിട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്നാലും അത് നടപ്പിലാക്കണം എന്ന രീതിക്കൊന്നുമല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സജഷൻസ്, നമുക്കൊരു ചർച്ച നടത്താം, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഒരു പുതിയ തോട്ട് അല്ലെങ്കിൽ അങ്ങ് കൊണ്ടുവരുന്നത് നല്ലതാണ്. ആൾക്കാർ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി കേട്ടിട്ട് ഒരു അവലോകനം നടത്തിയിട്ട് കൊണ്ടുവരണോ വേണ്ടേ എന്നുള്ള തീരുമാനം ഒറ്റയടിക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ എത്രയോ നല്ലതാണതെന്ന് പറയുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെയും ഒരു സജഷനാണ്, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് നമുക്കറിയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ക്ലാസ്സിലിരിക്കുന്നതിൽ അപ്പുറത്തേക്ക് തന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് പോലും ഈ പറയുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലെ ചൂടെന്ന് പറയുന്നത് അത്രയും സഹിക്കാൻ പറ്റാത്ത ലെവലാണ്. ഇപ്പം കടന്നുപോയ ആ ടൈമിൽ പോലും 40 ഡിഗ്രി ആ ഒരു ലെവലിലാണ് ചൂടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ലെവലിൽ കുട്ടികൾക്ക് ഒരിക്കലും ഇത്രയും ഒരു ടൈം പീരീഡിൽ ക്ലാസ്സിലിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ തന്നെ കുട്ടികൾക്ക് വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഈ പറയുന്ന നിർജ്ജലീകരണം എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ഭയങ്കരമായിട്ട് നടക്കുന്ന ഒരു സമയമാണ് അതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് പ്രത്യേകിച്ച് വേനൽക്കാലം ആയതുകൊണ്ട് കുടിവെള്ള ക്ഷാമം എന്ന് പറയുന്നത് അതിരൂക്ഷമായിട്ട് പലയിടങ്ങളിലും നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ആ ഒരു ടൈമിൽ ഇനിയിപ്പം സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാം എന്നിരുന്നാൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ ഈ ജലത്തിന്റെ ഈ പറയുന്ന ഉപയോഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ ലഭ്യതയുമായി ബന്ധപ്പെട്ട് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് കുട്ടികൾ ഒരുപക്ഷെ തളർന്ന് വീഴാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്രയും ചൂടാണ്, അസഹനീയമായിട്ടുള്ള ചൂടാണ്. ആ ഒരു ടൈമിലാണ് കുട്ടികൾക്കൊരു, നമുക്കറിയാലോ summervacation എന്ന് പറയുമ്പോൾ അവർ വെക്കേഷൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരെവിടെയെങ്കിലുമൊക്കെ ഈ പറയുന്ന വീട്ടുകാർ എവിടെയെങ്കിലുമൊക്കെ ടൂറ് കൊണ്ടുപോകുക, അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു കാര്യമാണതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് മഴക്കാലത്ത് സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് അവധി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മൾ ഈ മഴക്കാലത്ത് കേൾക്കുന്ന വാർത്തകളുടെ എണ്ണം കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അപ്പം കുളത്തിൽ വീണ് മരിക്കുന്നത് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ മുങ്ങി മരിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഈ ടൈമിൽ പോലും ഭയങ്കര കൂടുതലാണ്. കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് അവർക്ക് ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ ശനി ഞായർ കിട്ടുന്ന ടൈമിലൊക്കെ പോലും ഇവർ ഈ പരിപാടിക്ക് പോക്കാണ്. രക്ഷിതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ പോലും എത്ര കുട്ടികൾ ഒളിച്ചും പാത്തും പോകും, അതിലൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പം ആ ഒരു ജൂൺ ജൂലൈ മാസത്തിൽ ഫുൾ ഇങ്ങനെ കുട്ടികൾ വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഒരുപക്ഷെ മേ ബി അത് ബാധിക്കാനുള്ള സാധ്യത ഭയങ്കരമായിട്ടുണ്ട്.
അപ്പം കുട്ടികളിങ്ങനെ പോയി ജലാശയങ്ങളിലും മറ്റു പോകാനോ അതൊരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. അതിലപ്പുറത്തേക്ക് ഇതെന്ന് പറയുന്നത് ഒന്ന് ആലോചിക്കുക, ജൂൺ ജൂലൈ മാസത്തിൽ അവധി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നീട് ക്ലാസ് തുടങ്ങാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. നമുക്കറിയുന്ന കാര്യമാണ്, ഇവിടെ ഓണപ്പരീക്ഷ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ അക്കാഡമിക് ഇയർ എങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ടറിയാം. അത് ഈ പറയുന്ന ഏത് ലെവലിലാണ് നമ്മുടെ മൊത്തത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്നതെന്ന് തന്നെ അറിയുന്ന കാര്യം. അത് പെട്ടെന്ന് ഒരു സഡൻ ചേഞ്ച് എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അത് ഒരുപാട് പരീക്ഷകൾ കാര്യങ്ങളെല്ലാം അതിനെ തുരുതുര ബാധിക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിലേക്ക് പിന്നെ കുട്ടികളുടെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഓണപരീക്ഷ എങ്ങനെ നടത്തും? കാരണം ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഈ 3 മാസത്തിന്റെ കാലയളവിലാണ് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഓണപരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഒന്നോ രണ്ടോ യൂണിറ്റ് തീർത്തുകൊണ്ട് എക്സാം നടത്തുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒറ്റ മാസം കൊണ്ടും ആ ഒരു എക്സാം ഒന്നും കംപ്ലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ തുടങ്ങാനോ ഒരു യൂണിറ്റ് പോലും അധ്യാപകർക്ക് പഠിപ്പിച്ച് തീർക്കാൻ പറ്റില്ല. കാരണം അതായത് ഓണപ്പരീക്ഷ ഇവിടെ ക്യാൻസൽ ആക്കേണ്ടി വരും, അല്ലെങ്കിൽ ഓണപ്പരീക്ഷ എന്ന് പറയുന്ന കാര്യം പിന്നെ മുന്നോട്ട് പോകും. അതല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഓണം വെക്കേഷൻ തന്നെ റദ്ദാക്കാനുള്ള സാഹചര്യമുണ്ട്. മേ ബി എനിക്കിതിൻ്റെ മൊത്തത്തിലുള്ള പറച്ചിൽ കേൾക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ലെവലിലേക്കാണ് ഇത് പോണത്. കാരണം അപ്പം പറയാലോ, 2 മാസം ഈ ഒരു ലീവ് കിട്ടിയപ്പം ഇനി പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സംഭവം, അങ്ങനത്തുള്ള ചർച്ചകൾ വരാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് തവണ പക്ഷെ പലപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ട സെഷൻസ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലോ ബാക്കി കാര്യങ്ങളോ നോക്കുന്ന സമയത്ത് ചില ആൾക്കാരെങ്കിലും പറയുന്നുണ്ട്, അതായത് ഈ ഏപ്രിൽ എന്ന് പറയുന്ന മാസത്തിലും ക്ലാസ് വെച്ചുകൊണ്ട് മെയ് ജൂൺ എന്ന് പറയുന്ന, അതായത് വേനൽ അവധിയുടെ ആ ഒരു ഭാഗമായിട്ടിരിക്കുന്ന മെയ് മാസത്തെ മഴയുടെ ആദ്യ രൂക്ഷഘട്ടമായിട്ടുള്ള ഈ പറയുന്ന ജൂണിനെയും എടുത്തുകൊണ്ട് ഈ 2 മാസങ്ങളിലും അവധി കൊടുക്കുക എന്ന് പറയുന്ന സജഷനിലേക്ക് ചില ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അത് ചിന്തിച്ച് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. പക്ഷെ ഈ ഞാൻ പറഞ്ഞതുപോലെ മൊത്തത്തിലൊരു സഡൻ ചേഞ്ച് എന്ന് പറയുന്നത് ഇവിടെ നടക്കുന്ന ഒരു കാര്യമല്ല, പെട്ടെന്ന് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിലപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഈ കുട്ടികൾക്കുണ്ടാവുന്ന ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള തളർച്ചയും മറ്റും ചൂടിൻ്റെ ആഘാതം എന്ന് പറയുന്നത് അത് സഹിക്കാൻ പറ്റില്ല. അതിലപ്പുറത്തേക്ക് നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് ഇപ്പോൾ ഒരു മാറ്റം വരുത്താനോ ഇന്ന സമയത്താണ് ഇന്ന മഴയെന്നോ ഇതൊന്നും നമുക്കിപ്പം പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണ് നമ്മുടെ പാരിസ്ഥിതികമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിന് മുൻപുള്ള കാലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന വേനൽ മഴയുടെ അളവിലല്ല ഇപ്പോഴത്തെ വേനൽ മഴ, അത് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റ് സമയങ്ങളിൽ കിട്ടേണ്ട മഴയെക്കാളും കൂടുതലായിട്ട് വേനൽ മഴ ലഭിക്കുകയും അതുമൂലം ഒരുപാട് പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുമൂലം നമ്മുടെ ഈ പറയുന്ന പ്രകൃതിയിൽ പോലും ഒരുപാട് മാറ്റങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് എപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മുടെ ഈ പറയുന്ന ഇടവപ്പാതി സ്റ്റാർട്ട് ചെയ്യുന്നത്, തുലാവർഷം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പോലും, വേനൽ മഴ എത്ര കിട്ടും, എങ്ങനെ കിട്ടും, എപ്പം തുടങ്ങും, എപ്പം തീരുന്ന പോലും, അല്ലെങ്കിൽ മഞ്ഞുകാലം എപ്പം പോലും പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്കാണ് നമ്മുടെ പ്രകൃതിയുടെ പോക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ കണക്ട് ചെയ്ത് ഒരിക്കലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ക്ലാസ് കുട്ടികൾക്ക് കൂടുതൽ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് മുന്നോട്ട് പോകേണ്ടതെങ്കിൽ അതിൽ ആദ്യം ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പം കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അല്ലെങ്കിൽ ജൂൺ ജൂലൈ മാസത്തിൽ എത്രത്തോളം കുട്ടികൾക്ക് ക്ലാസ്സിൽ പഠിക്കാനുള്ള ക്ലാസ്സുകൾ കിട്ടിയിട്ടുള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത് എത്രത്തോളം രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട സ്ട്രൈക്കുകൾ നടന്ന് കുട്ടികളുടെ ക്ലാസ്സുകൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. ഈ ഒരു ചർച്ച കൂടി ഇതിലേക്ക് വരേണ്ടതാണ്. കുട്ടികളുടെ ക്ലാസ്സുകൾ കൂടുതലായിട്ട് അവർക്ക് കിട്ടുക എന്നൊരു ഉദ്ദേശമാണ് കൃത്യമായിട്ട് സർക്കാരിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനുള്ളതെങ്കിൽ ആദ്യം ചിന്തിക്കേണ്ട കാര്യം ഇതുപോലുണ്ടാകുന്ന വെളിയിലുണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളെ കാരണമാക്കിക്കൊണ്ട് കൊച്ചുകുട്ടികളുടെ ക്ലാസ് പോലും ഇല്ലാതാക്കുന്ന, നിർത്തലാക്കുന്ന തരത്തിൽ ഉണ്ടാകുന്ന ഇതുപോലുള്ള സ്ട്രൈക്കുകളെ ആദ്യം നിരോധിക്കുകയാണ് വേണ്ടതെന്ന് പറയുന്നത്. കാരണം ഇപ്പം ഈ ജൂലൈ മാസത്തിൽ എത്ര സ്ട്രൈക്കുകളാണ് നിരന്തരമായി വന്നുകൊണ്ടിരുന്നതെന്നുള്ളത് പഠിപ്പിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പഠിപ്പിക്കുന്ന അധ്യാപകർക്കും പഠിക്കുന്ന കുട്ടികൾക്കും അത് പ്രഷറാണ്. കാരണം ഇങ്ങനെ തുടരെയായിട്ട്, കാരണം എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ ഒക്കെ അടുപ്പിച്ചെന്തോ വന്നിട്ടുണ്ടായിരുന്നു സ്ട്രൈക്ക് എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ക്ലാസ് മിസ്സാവുന്നതനുസരിച്ച് ആ പോർഷൻ എന്ന് പറയുന്നത് തലയിൽ കൂമ്പാരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എക്സാം വരുമ്പം അതങ്ങോട്ട് നേരെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഈ സ്ട്രൈക്ക് വരുന്ന സമയത്ത് ക്ലാസ് ശനിയാഴ്ച അഡീഷണൽ ക്ലാസ് വയ്ക്കും, പിന്നെ കുട്ടികളുടെ ട്യൂഷൻ ക്ലാസ്, ഇതെല്ലാം കൂടെ ആകുമ്പോൾ കുട്ടികളുടെ തലയിൽ വലിയൊരു ഭാരം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരിങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചർച്ചകളാണ് വരുന്നതെങ്കിൽ ഇതിലും ഒരു തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും.